എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങളിന്ന് നടക്കാൻ വന്നതാണ്.
അത് വരികേല.
കുറച്ച് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അവിടെ അങ്ങ് താഴെ സൈഡൊക്കെ ആൾക്കാർ നേരത്തെ താമസിച്ചായിരുന്നു. ഇപ്പോൾ അവരെല്ലാം വിറ്റുപോയി. ഇപ്പോൾ ചന്ദനക്കാമ്പാറ, പൈസക്കരി ഭാഗത്തേക്ക് എല്ലാവരും പോയി. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല. അവർ വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ വന്നതാണ്. ഈ താഴെ ഭാഗത്ത് ആ കെട്ടിടങ്ങളൊക്കെ കാണുന്നത് ചന്ദനക്കാമ്പാറയാണ്. അതിൻ്റെ ആ മലയുടെ മുകളിലേക്ക് കുന്നത്തൂരായിട്ട് വരും. അത്ര ക്ലിയർ അല്ല, ഒരു മഞ്ഞ് മൂടിയ പോലെ ഉണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ ഒരു തരം പയർ വന്ന് നിറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ കൃഷികളെല്ലാം നശിച്ചു പോയി. ആദ്യം റബ്ബറായിരുന്നു, ഇപ്പം വീണ്ടും കശുമാന്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയ പാറകളൊക്കെ പൊട്ടിച്ച് എടുത്തൊരു വഴിയാണിത്. ഇവിടെയൊക്കെ ഈ പയറായിരുന്നു. ഇതൊക്കെ തെളിച്ച് വൃത്തിയാക്കി. ഞങ്ങളുടെ നടപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.